IPLൽ മോശം പ്രകടനം തുടരുന്ന മുംബൈ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ്. തന്റെ ലെഗസി നിലനിർത്തണമെങ്കിൽ രോഹിത് ശർമ്മ എത്രയും വേഗം വിരമിക്കണമെന്ന് സെവാഗ് ക്രിക് ബസിലെ ചർച്ചയിൽ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ രോഹിത്തിന്റെ IPL പ്രകടനം നോക്കിയാൽ 400 റൺസിലധികം സ്കോർ ചെയ്തത് ഒരേ ഒരു സീസണിൽ മാത്രമാണെന്നും സെവാഗ് ചൂണ്ടിക്കാട്ടി. രോഹിത് 500 മുതൽ 700 റൺസ് ഒരു സീസണിൽ സ്കോർ ചെയ്യുന്ന കളിക്കാരനല്ല. ഇന്ത്യൻ ക്യാപ്റ്റനായപ്പോൾ രോഹിത് പറഞ്ഞത് പവർ പ്ലേയിൽ അടിച്ചു തകർക്കാനാണ് താൻ ശ്രമിക്കുക എന്നാണ്. ടീമിനായി സ്വന്തം വിക്കറ്റ് ബലി കഴിക്കാനും താൻ തയ്യാറാണെന്ന് രോഹിത് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ രോഹിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടീമിനായി തകർത്തടിക്കാൻ ശ്രമിച്ച് വിക്കറ്റ് കളഞ്ഞാലും അവസാനം അത് അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെയാണ് ബാധിക്കുന്നത്. രോഹിത് വിരമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിരമിക്കുന്നതിന് മുമ്പ് ആരാധകർക്ക് ഓർത്തുവെക്കാൻ എന്തെങ്കിലും അദ്ദേഹം ചെയ്തേ പറ്റൂ. അല്ലാതെ അദ്ദേഹത്തെ എന്തിനാണ് നിലനിർത്തുന്നത് എന്ന് ആരാധകരെ കൊണ്ട് പറയിപ്പിക്കരുത്. ക്രീസിൽ 10 പന്തുകൾ അധികം കളിച്ചാലും വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ രോഹിത് ശ്രമിക്കണം. പുൾ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച് രോഹിത് നിരവധി തവണ പുറത്താവുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു ഇന്നിങ്സിലെങ്കിലും പുൾ ഷോട്ട് കളിക്കില്ലെന്ന് അദ്ദേഹം തീരുമാനിക്കണം എന്നും സെവാഗ് പറയുന്നു. പക്ഷേ അത് അദ്ദേഹത്തോട് ആര് പറയുമെന്നതാണ് പ്രശ്നം. സാധാരണ രീതിയിൽ കളിക്കാൻ രോഹിത്തിനോട് ആരെങ്കിലും പറഞ്ഞേ മതിയാവൂ. ഞാൻ കളിച്ചിരുന്ന കാലത്ത് സച്ചിനും ദ്രാവിഡും ഗാംഗുലിയുമെല്ലാം എന്നോട് സാധാരണ രീതിയിൽ കളിക്കാൻ ആവശ്യപ്പെടുമായിരുന്നെന്നും സെവാഗ് പറയുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ 3 സിക്സറുകൾ പറത്തി നല്ല തുടക്കമിട്ടെങ്കിലും പവർ പ്ലേ പിന്നിടും മുമ്പ് 26 റൺസുമായി രോഹിത് മടങ്ങി. ഹൈദരാബാദ് ക്യാപ്റ്റൻ പാറ്റ് കമിൻസിന്റെ പുൾടോസിലാണ് രോഹിത് ഹെഡിന് ക്യാച്ച് നൽകി പുറത്തായത്. സീസണിൽ ഇതുവരെ കളിച്ച 6 കളികളിൽ 0, 18, 13, 17, 18, 26 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. 13.66 ശരാശരിയിലായിരുന്നു ഇത്. പവർ പ്ലേയിൽ ആധിപത്യം സ്ഥാപിക്കുക എന്ന തന്ത്രം സ്വീകരിച്ചതോടെ ദൈർഘ്യമേറിയ ഇന്നിങ്സുകൾ ഏറെക്കാലമായി താരത്തിൽ നിന്നും ഉണ്ടാകുന്നില്ല. രോഹിത്തിന്റെ ഐതിഹാസിക കരിയറിന് കളങ്കമുണ്ടാക്കുകയാണ് IPLലെ മോശം പ്രകടനങ്ങളെന്നും സെവാഗ് കൂട്ടിച്ചേർത്തു.